സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, +1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. തെങ്ങ് മുറിഞ്ഞു വീണ ദേശമംഗലത്ത് വയോധികനായ കിടപ്പുരോഗിയുടെ വീട് തകർന്നു. കറ്റുവട്ടൂർ പുറശ്ശേരി ഗോവിന്ദൻകുട്ടിയുടെ വീടാണ് തകർന്നത്. ഗോവിന്ദൻകുട്ടിയുടെ വീടിനോട് ചേർന്ന പറമ്പിലെ തെങ്ങ് മുറിഞ്ഞ് വീടിന്റെ മുകളിലേക്ക് വീഴുകയായിരുന്നു. സംഭവത്തിൽ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ഗോവിന്ദൻകുട്ടിയെ കൂടാതെ വീട്ടിലുണ്ടായിരുന്ന ഭാര്യ തങ്കമണി, മകൾ സുജിമോൾ എന്നിവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വീടിനോട് ചേർന്നുള്ള ഒറ്റമുറിയിൽ ചായക്കട നടത്തി ഉപജീവനം നടത്തി വന്നിരുന്ന ഗോവിന്ദൻകുട്ടി 4 മാസങ്ങൾക്ക് മുൻപ് തളർന്നു വീണതിനെ തുടർന്ന് ഇപ്പോൾ പൂർണ്ണമായും കിടപ്പിലാണ്. മുറിഞ്ഞു വീണ തെങ്ങ് പഞ്ചായത്ത് അംഗം PI ഷാനവാസിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ മുറിച്ചുമാറ്റി. ജീവിതമാർഗം വഴിമുട്ടി നിൽക്കുന്ന നിലയിൽ പരസഹായം കൂടാതെ നിത്യവൃത്തിക്ക് പോലും കഴിയാതെ കിടപ്പുരോഗിയായ ഗോവിന്ദൻകുട്ടിക്ക് അധികാരികൾ ഇടപെട്ട് എത്രയും വേഗം വീട് പുനർനിർമ്മിച്ചു നൽകണമെന്ന് PI Shanavas ആവശ്യപ്പെട്ടു.
അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് ഇന്നലെ നടന്നത്. ഇന്നലെ രാത്രി ഏകദേശം 12 മണിക്ക് ശേഷം 1 മണിയോടടുത്ത് വലിയ ശക്തിയിൽ കാറ്റ് വീശുകയും പിന്നെ വീടിൻ്റെ മുകളിലേക്ക് ഈ തെങ്ങ് പൊട്ടി വീഴുകയാണുണ്ടായിട്ടുള്ളത്. പൊഴിഞ്ഞു വീഴുകയല്ല, പൊട്ടി വീഴുകയല്ല. അപ്പോൾ അത്രയും ശക്തിയായിരുന്നു കാറ്റ്. വീട്ടിലൊരു കിടപ്പ് രോഗിയുണ്ട്, അതുപോലെ തന്നെ പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇന്നലെ ഒരു വലിയ ഭാഗ്യം ലഭിച്ചതെന്ന് വെച്ചാൽ കിടപ്പ് രോഗി കിടക്കുന്ന സ്ഥലത്തേക്കാണ് ഈ തെങ്ങ് വീണിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് അതിൻ്റെ ദിശ മാറിയിട്ട്, അതായത് അതിൻ്റെ മുകളിൽ അടിച്ച് പുറത്തേക്കാണ് വീണിട്ടുള്ളത്. വീട് പൂർണ്ണമായിട്ട് തകർന്ന സ്ഥിതിയാണ്.
Right vision news, Desamangalam.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.